നമസ്കാരം. ബിഗ് ബോസ് താരവും ബോളിവുഡ് നടിയുമായ shefali jariwala അന്തരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു അന്ത്യം. 42 വയസ്സായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൂപ്പർ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 2002 പുറത്തിറങ്ങിയ കാന്താലഗ എന്ന ഗാനത്തിലൂടെയാണ് ഷെഫാലി പ്രശസ്തി നേടിയത്. ഈ ഗാനം വലിയ തരംഗമായി മാറിയിരുന്നു. പിന്നീട് 2004 സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ, പ്രിയങ്ക ചോപ്ര എന്നിവർ അഭിനയിച്ച മുജ്സേ ഷാദി കരോഗി എന്ന ചലച്ചിത്രത്തിൽ ഒരു ക്യാമിയോ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 2015 നടൻ പരാഗ് ത്യാഗിയെ വിവാഹം ചെയ്തു. ബിഗ് ബോസ് അടക്കമുള്ള റിയാലിറ്റി ഷോകളിലും ഡാൻസ് ഷോകളിലും പങ്കെടുത്ത് ജനപ്രിയ താരമായി. ഈ ഷോയിൽ മുൻ കാമുകനായിരുന്ന സിദ്ധാർത്ഥ് ശുക്ലയുമായിട്ടുള്ള ബന്ധം ഏറെ ചർച്ചയായിരുന്നു. നാച്ച് ബലിയെ, 5-7 എന്നീ ഡാൻസ് റിയാലിറ്റി ഷോകളിലും ഭർത്താവ് പരാഗിനൊപ്പം ഷെഫാലി പങ്കെടുത്തിരുന്നു. 2019 ബേബി കം നാ എന്ന വെബ് സീരീസിലും അവർ പ്രത്യക്ഷപ്പെട്ടു. ഷെഫാലിയുടെ അപ്രതീക്ഷിത വിയോഗം ചലച്ചിത്ര ടെലിവിഷൻ രംഗത്തും ആരാധകർക്കിടയിലും ഒരുപോലെ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. ബിഗ് ബോസ് 13 സഹതാരമായ തഹ്സീൻ പുനേവാല സോഷ്യൽ മീഡിയയിൽ തന്റെ ദുഃഖം രേഖപ്പെടുത്തി. എന്റെ സുഹൃത്ത് ഷെഫാലി ഇനി ഇല്ലെന്ന് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞങ്ങൾ അവസാനം ഒരു പാർട്ടിയിൽ വെച്ചാണ് കണ്ടത്. ജീവിതം എത്ര ചെറുതാണ്. ബിഗ് ബോസ് 13 എന്റെ കൂടെ ഉണ്ടായിരുന്നവൾ സിദ്ധാർത്ഥ് ശുക്ലയും ഇപ്പോൾ ഷെഫാലിയും. ഞങ്ങളുടെ സീസണിൽ നിന്ന് 2 പേർ പോയി എന്നും അദ്ദേഹം കുറിച്ചു. ഷെഫാലിയുടെ മരണകാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കപ്പെടുകയുള്ളൂ. മുംബൈ പോലീസ് അവരുടെ അന്ധേരിയിലെ വസതിയിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നു. വീട്ടിൽ സമഗ്രമായ പരിശോധന നടത്തി. മരണകാരണം സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും പോലീസിന്റെയും ഫോറൻസിക് സംഘത്തിന്റെയും സാന്നിധ്യം സംഭവത്തിൽ ചില സംശയങ്ങളുള്ളതായിട്ടുള്ള സൂചനകൾ നൽകുന്നുണ്ട്.